നമസ്കാരം. ഇറാനെ ആക്രമിച്ചത് അമേരിക്കയ്ക്ക് പണിയാണോ? എന്നാൽ അതെ എന്ന് പറയുന്നതാണ് ശരി. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി, ഇസ്രായേൽ ചെലുത്തിയ സമ്മർദ്ദത്തിന് വഴങ്ങി സമാധാനപാലകരാണ് ഞങ്ങൾ എന്നുള്ള ഒരു തോന്നൽ ട്രംപിനുണ്ട്. ഞങ്ങളാണ് ഈ ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെന്നും ഇപ്പം തന്നെ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തെ ഒക്കെ അറിയാമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങളാണ് സമാധാനം കൊണ്ടുവരുന്നത്, ലോക സമാധാനം ട്രംപാണ് നടത്തുന്നത് ട്രംപിന് തന്നെ ഒരു വിചാരമുണ്ട്. നമുക്കറിയാം, ട്രംപിന് വേണ്ടിയിട്ട് നൊബേൽ പ്രൈസ് സമാധാനത്തിനുള്ള കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാനിൽ നിന്നൊരു നോമിനേഷൻ പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ ഞാനൊരു പങ്കാളിയായി വന്നുകൊണ്ടൊരു സമാധാനം പുനഃസ്ഥാപിക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ട്രംപിൻ്റെ ചില നീക്കങ്ങൾ. റഷ്യയും ചൈനയും പറഞ്ഞു വേണ്ട, അരുതവു, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ പണി കിട്ടും എന്നുള്ള കാര്യം റഷ്യയും ചൈനയും അമേരിക്കയോട് പറഞ്ഞിരുന്നു. ട്രംപിനോട് ഒരു ആയിരം ആവർത്തി ആണയിട്ട് പറഞ്ഞിരുന്നു. എന്നാൽ അമേരിക്ക ചെയ്തത് എന്താ? ഈ ഇസ്രായേൽ എന്ന് പറയുന്ന തെമ്മാടിക്കൂട്ടങ്ങളുടെ താല്പര്യപ്രകാരം കൊണ്ടുവന്ന് അവിടുത്തെ മൂന്ന് ആണവ നിലയങ്ങളെ ആക്രമിച്ചു. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഫോർദോ, ഇസ്ഫഹാൻ, നതാൻസ് എന്ന് പറയുന്ന മൂന്ന് ആണവ നിലയങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയാണ് ഉണ്ടായത്. അവിടെ അവരുപയോഗിച്ചിരിക്കുന്നത് G B U five seven എന്ന് പറയുന്ന അവരുടെ ഒരു ബങ്കർ ബസ്റ്ററായിട്ടുള്ള ഒരു ആയുധം ഉപയോഗിച്ചുകൊണ്ട്, ഒരു മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ആക്രമിച്ചു. അതോടൊപ്പം തന്നെ ബി ടു തുടങ്ങിയ ബോംബുകളും അവർ ഇത് ഇവർക്കെതിരായി, ഇറാനെതിരായി ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ താനൊരു വലിയ ലോകശക്തിയാണ്, പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ സമാധാനം കൊണ്ടുവരേണ്ടത് തൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള നിലയ്ക്ക് ഇസ്രായേൽ പറഞ്ഞു വന്ന് അടിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഈ പറയുന്ന ഉപകരണങ്ങളൊന്നുമില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇറാനെ നിരായുധീകരിക്കണം, അല്ലെങ്കിൽ ആണവ ഊർജത്തെ പൂർണ്ണമായും ഇല്ലാതെയാക്കണം. അവർ ആണവ സംഭരണം തുടങ്ങിയിട്ടുണ്ട്, ആണവ സമ്പുഷ്ടീകരണം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ തന്നെയുമല്ല, ഇവരെ കൊണ്ട് ആണവ കരാറിൽ ഒപ്പുവെപ്പിച്ചുകൊണ്ട് സമാധാനം. അപ്പം പറഞ്ഞാൽ നിങ്ങളൊരു ചർച്ചയ്ക്ക് തയ്യാറാവണം. ഇറാൻ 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 ഒരു ചർച്ചയ്ക്ക് തയ്യാറായി എല്ലാ കാര്യങ്ങളും കോംപ്രമൈസ് ആക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള നിലയിലാണ് അമേരിക്കയുടെ ഒരു നീക്കം. അതിനുവേണ്ടിയാണ് ഈ സൈനിക നീക്കം നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ അമേരിക്ക ഭയക്കേണ്ട കാര്യമുണ്ടോ? എന്നാൽ ഉണ്ടെന്നേ. ഏകദേശം ഒന്നര ലക്ഷത്തോളം വരുന്ന സൈനികരുണ്ട് ഇപ്പോഴും ഇവിടെ ഇറാനിലുണ്ട്. ആ മറ്റുള്ള സൈനികർ, അതായത് അവരുടെ ആ സൈന്യത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ആയത്തുള്ള അലി ഖമേനി എന്ന് പറയുന്ന അവരുടെ പരമോന്നത നേതാവിനെ സംരക്ഷിച്ച് പിടിക്കുകയാണ് അവരുടെ ഉദ്ദേശം. ഇവർ ചെറിയ പുള്ളികളൊന്നും അല്ല. ഇവർക്ക് ഇവർ അതിശക്തരായ, പ്രത്യേകമായി പരിശീലനം സിദ്ധിച്ചിട്ടുള്ള ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. അതായത് ഇവർ മാത്രമല്ല ഇറാൻ സേന, ഇറാൻ സേനയിലെ ഒന്നര ലക്ഷത്തോളം വരുന്ന ഒരു ഗ്രൂപ്പാണ് ഈ പറയുന്ന I R G C എന്ന് പറയുന്നത്, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്ന ഒരു സേനാ വിഭാഗം. ഇത് ഇവർക്ക് ഇവരുണ്ട് ഇവരുണ്ട് ഇവർ പറഞ്ഞെന്താണെന്നറിയോ? നിങ്ങൾ അന്തർവാഹിനികളുമായി കടലിലേക്ക് ഇറങ്ങിയാൽ ആ സ്പോട്ടിൽ ആ കപ്പലുകൾ നിറയെ നിങ്ങളുടെ അമേരിക്കൻ സൈനികരുടെ ഡെഡ് ബോഡീസുമായിട്ട് അത് തീര തീരമണയുമെന്നാണ് പറഞ്ഞത്.
അത്രയ്ക്ക് ചങ്കുറപ്പുള്ള വെല്ലുവിളിയാണ് അവർ നടത്തിയിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ഒരു കപ്പലിൽ ആ പറയുന്ന പോലെ അന്തർവാഹിനി കപ്പലുമായി ഇറാനെ ആക്രമിക്കാൻ ഇറങ്ങി തിരിച്ചാൽ നിങ്ങളുടെ സൈനികരുടെ ജഡവുമായിട്ട് കപ്പൽ നിങ്ങളുടെ തീരത്തണയും. എങ്ങനെയുണ്ടാ വെല്ലുവിളി? എങ്ങനെയുണ്ടാ വെല്ലുവിളി? ആ വെല്ലുവിളിക്കാൻ മാത്രം ശക്തരാണവർ. നമ്മളത് മനസ്സിലാക്കേണ്ടത് എല്ലാ സേനാ വിഭാഗങ്ങൾക്കും അതാത് ഉദ്യോഗസ്ഥന്മാരെ റിപ്പോർട്ട് ചെയ്താൽ മതിയെങ്കിൽ ഈ പറയുന്ന I R G സിയെ സംബന്ധിച്ചിടത്തോളം അവർ റിപ്പോർട്ട് ചെയ്യേണ്ടത് പരമോന്നത നേതാവിനെയാണ്. ആ പരമോന്നത നേതാവിനെ സംരക്ഷിച്ച് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ദൗത്യം. ഒന്നര ലക്ഷം പേരാണ് ആ ഗ്രൂപ്പിലുള്ളത്. അപ്പം ഇത് അമേരിക്കയ്ക്ക് ആദ്യം ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ഇത്രയും നിങ്ങളുടെ സൈനികരെ കൊന്നൊടുക്കും എന്നുള്ള വാണിംഗ് ഈ പറയുന്ന I R G C കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇനി ഈ I R G C എന്ന് പറയുന്നത് ഇത്ര നിസ്സാരക്കാരാണോ? അല്ല. ഈ I R G സിക്ക് തന്നെ ഇവരെ പോലെ തന്നെ, അതായത് വ്യോമസേനയുണ്ട്, എയർഫോഴ്സ് ഉണ്ട്, അതുപോലെ നാവികസേനയുണ്ട്, അതോടൊപ്പം കരസേനയുമുണ്ട്. ഈ മൂന്ന് സേനാ വിഭാഗങ്ങളും ഈ I R G I R G C എന്ന് പറയുന്ന ആ ഒരു സേനയ്ക്കുണ്ടെന്നേ, ആ സേനാ വിഭാഗത്തിനുണ്ടെന്നേ. അപ്പൊ ഇത്രയും പേരോട് ഒരുമിച്ച് അറ്റാക്ക് ചെയ്തുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ തന്നെയുമല്ല, അവിടുത്തെ ബാലിസ്റ്റിക് മിസൈലിന്റെ എല്ലാം പൂർണ്ണ ഈ പറയുന്ന സംഭരണത്തിന്റെയും അതോടൊപ്പം ഉപയോഗത്തിന്റെ എല്ലാം സമ്പൂർണ്ണമായ നിയന്ത്രണം ഈ പറയുന്ന I R G C എന്ന് പറയുന്ന ഈ സേനാ വിഭാഗത്തിനാണ്. ഇത് കൂടാതെ ഈ I R G C എന്ന് പറയുന്ന സംഘടന ഈ പറയുന്ന പല രാജ്യങ്ങളുടെയും ആഭ്യന്തര വിഷയങ്ങളിൽ ശക്തമായ ബന്ധമുള്ളതാണ്. പല രാഷ്ട്രങ്ങളുമായി ഇവർക്ക് നേരിട്ട് ഇടപാടുകളുള്ളതാണ്. ഈ ഈ പറയുന്ന പോലെ ആയിരത്തി ഈ പറയുന്ന പോലെ ഇവര് സത്യത്തിൽ ഈ പറയുന്ന I R G C എന്ന് പറഞ്ഞ ഇറാഖില്, സിറിയയില്, സിറി സിറിയ ഇവിടങ്ങളിലൊക്കെ നടന്നിട്ടുള്ള ആഭ്യന്തര യുദ്ധങ്ങളിൽ, ആഭ്യന്തര കലാപങ്ങളിൽ ഇവരുടെ വ്യക്തമായ ഇടപെടലും പങ്കുമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ സിറിയ ആണെങ്കിലും ഇറാഖ് ആണെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന I R G സിക്ക് വേണ്ടിയിട്ട് സഹകരിക്കാൻ തയ്യാറാണ്. അത് വെച്ചാൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് കൂടും. അങ്ങനെ വന്നാൽ ഇസ്രയേലിനോ അമേരിക്കയ്ക്കോ പിടിച്ചിരിക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം, റഷ്യ എന്ന് പറയുന്ന ഏറ്റവും വലിയ ആയുധ നിർമ്മാണ വിതരണക്കാരാണ് റഷ്യ, നമുക്കറിയാം. അവരുടെ പല ടെക്നോളജികളും അവരുടെ പിന്നെ അതോടൊപ്പം തന്നെ അവരുടെ സേനയിൽ നിന്നുള്ള പരിശീലനം ഈ പറയുന്ന ഈ ഗ്രൂപ്പിനുണ്ട്, ഈ സേനാ വിഭാഗത്തിനുണ്ട്. അവരവിടെ പോയി പ്രത്യേകമായി പരിശീലനം സിദ്ധിച്ച നല്ല ഒന്നാം തരം പടയാളികളാണെന്നർത്ഥം. എല്ലാവിധ ടെക്നോളജിയെക്കുറിച്ചും റഷ്യയുടെ കയ്യിലുള്ള എല്ലാ ടെക്നോളജിയെക്കുറിച്ചും ഇവർക്കറിയാം. ഇത്രയും ടെക്നോളജികൾ ഈ പറയുന്ന പ്രതിരോധ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന റഷ്യയെ പോലൊരു രാജ്യത്ത് പോയി ഈ പറയുന്ന സേനാഭ്യാസവും പ്രത്യേക പരിശീലനവും ഈ ടെക്നോളജിയെക്കുറിച്ചുള്ള അറിവുമൊക്കെ നേടി വന്നിരിക്കുന്ന ഈ സേനയെ, I R G C എന്ന് പറയുന്ന സേനയെ നമുക്ക് വില കുറച്ച് കാണാൻ കഴിയുമോ? ഒരിക്കലും കാണാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി നിലവിലുള്ളപ്പോൾ അവരുടെ വെല്ലുവിളി ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ മുന്നറിയിപ്പ്, വെല്ലുവിളി എന്ന് പറയാൻ കഴിയില്ല, അവരുടെ മുന്നറിയിപ്പിനെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം കാണാൻ. പ്രത്യേകിച്ച് ട്രംപ് ട്രംപ് ലോകസമാധാനത്തിനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ I R G സിക്കാർ കയറി അങ്ങ് പെരുമാറും. ഒന്നും രണ്ടും ഒന്നുമല്ല, ഒന്നര ലക്ഷം ആളുകൾ ആളുകളാണുള്ളത്. ഇവർ നേരിട്ട് ഇവർ റിപ്പോർട്ട് ചെയ്യേണ്ടതും ഇവരെ നിയോഗിക്കുന്നതും ഈ പറയുന്ന ആയത്തുള്ള അലി ഖമേനി എന്ന് പറയുന്ന അവരുടെ പരമോന്നത നേതാവാണ്. ആ പരമോന്നത നേതാവിനോട് മാത്രം അവർ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ മതി. ആ നേതാവ് പറയുന്ന അനുസരിച്ച് മാത്രമേ അവർ പ്രവർത്തിക്കുകയുള്ളൂ. ആ രീതിയിൽ അതിശക്തമായ ഒരു ഫോഴ്സ് കൂടി ഇറാന്റെ സേനയിലുണ്ട്. അതാണ് യാഥാർത്ഥ്യം. അതിനെ പ്രതിരോധിക്കാൻ തക്ക ശേഷിയൊന്നും ട്രംപിനായിട്ടില്ല എന്ന് പറയുന്നതാവും യാഥാർത്ഥ്യം. ലോക സമാധാനത്തിന് വേണ്ടി ഞാൻ നിലനിൽക്കുന്നെന്നോ എനിക്ക് നൊബേൽ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് തരണമെന്നോ ഒക്കെ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല ഇറാനെതിരായിട്ടുള്ള അല്ലെങ്കിൽ ആ ഇറാനെതിരായി നടത്തിയിരിക്കുന്ന അക്രമങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ വില കൊടുക്കേണ്ട വില അതിഭീകരമായിരിക്കും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. ഇനി മറ്റൊരു കാര്യമുണ്ട്, വേറൊരാളെ ഭയക്കണം, ഉത്തര കൊറിയ. നമുക്കറിയാം, ഈ ആണവ ഏറ്റവും അധികം ആണവശേഷിയുള്ള ഒരു രാജ്യമാണ് ഉത്തര കൊറിയ. അവിടെ ഇരിക്കുന്ന അതിൻ്റെ നേതാവിനെ അറിയാമല്ലോ, കിം ജോങ് ഉൻ. ലോകത്തുള്ള സകലമാന പേരും ഭയത്തോടു കൂടി നോക്കുന്ന അതീവ കോപിഷ്ഠനായ ഒരു നേതാവ്. എനിക്ക് തോന്നുന്നു ഈ കോവിഡിന്റെ സമയത്തൊക്കെ, കോവിഡ് വ്യാപിക്കുന്ന സമയത്ത് ഉത്തര കൊറിയയിൽ നിന്ന് മാത്രമാണ് അത് റിപ്പോർട്ട് ചെയ്യാത്തത്. റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മൂന്നോ നാലോ പേര് കോവിഡ് കേസ് ഉത്തര കൊറിയയിൽ നിന്ന് നാല് കേസുകൾ റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം വാർത്ത മാറുകയാണ്. ഉത്തര കൊറിയയിൽ ഒരു കേസ് പോലും റിപ്പോർട്ട് ചെയ്യാത്തൊരവസ്ഥ വരും. സ്വന്തം ഭാര്യയ്ക്ക് പോലും അറിയില്ല അടുത്ത നിമിഷം കിം ജോങ് ഉൻ എന്ന് പറയുന്ന ഈ നേതാവ് എന്ത് തീരുമാനം എടുക്കുമെന്ന്. അത്ര അതിശക്തനായ ഒരു നേതാവാണ് കിം ജോങ് ഉൻ. അത്ര കരുത്തനായ ഒരു നേതാവാണ് കിം ജോങ് ഉൻ. വളരെ പെട്ടെന്ന് പുള്ളിക്കാരൻ എടുക്കുന്ന തീരുമാനത്തെക്കുറിച്ച് സ്വന്തം ഭാര്യയ്ക്ക് പോലും അറിയത്തില്ലെന്ന് പറഞ്ഞുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര ഷാർപ്പാണ് കിം ജോങ് ഉൻ എന്ന് പറയുന്ന നേതാവ്. ഈ സൗത്ത് കൊറിയയുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ തുടങ്ങിയതാണ് ഇറാന്റെ ബന്ധം. അതൊന്നും അത്ര പെട്ടെന്നൊന്നും അവസാനിപ്പിച്ചു പോകുന്നതല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ഉത്തര കൊറിയയും ഇറാനുമായി ബന്ധമുണ്ട്. അവർ തമ്മിൽ നല്ല നിലയ്ക്ക് പോകുന്ന ടീമുകളാണ് അവരെ. അപ്പോൾ ഉത്തര കൊറിയയ്ക്ക് വേറൊരു പ്രശ്നമുണ്ട്. ഉത്തര കൊറിയക്കെതിരെ അമേരിക്കയും കുറെ അമേരിക്കയുടെ കുറെ ഐക്യരാജ്യങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ട് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നൊരു കാലത്ത്. അതെല്ലാം മനസ്സിൽ കിടക്കുകയാണ്. ഈ ട്രംപ് പോലും ഭയത്തോടു കൂടി മാത്രമേ ഈ കിം ജോങ് ഉന്നിനെ കാണാൻ കഴിയുള്ളൂ. അമേരിക്കക്കെതിരായിട്ട് അവരുപയോഗിച്ച ഒരു ഒരു മിസൈൽ നേരെ തിരിച്ച് അമേരിക്കയിലേക്ക് വിട്ട ഒരാളാണ് ഈ പറയുന്ന കിം ജോങ് ഉൻ എന്ന് പറയുന്ന രാഷ്ട്ര നേതാവ്. പശ്ചിമേഷ്യയിൽ ഈ പറയുന്ന ഉത്തര കൊറിയയും റഷ്യയും ചൈനയും ഈ പറയുന്ന ഇറാഖും സിറിയയും എല്ലാം കൂടി പല ഈ ഈ പറയുന്ന രാജ്യ ഇസ്രായേലിനെതിരായിട്ടൊരു വലിയൊരു അല്ലെങ്കിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരായി വലിയ ശക്തിമത്തായ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനോ അതിനെ ഭയപ്പെടുത്താനോ അതിനെ തോൽപ്പിക്കാനോ ഒന്നും അമേരിക്ക പോലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ട് രാഷ്ട്രങ്ങളെ കൊണ്ട് സാധിക്കില്ല. ഇത് രണ്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നാലും സാധിക്കില്ല. അതിനിടെ യു എൻ തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾ കാണിക്കുന്ന അബദ്ധമാണ്, ഗുട്ടറസ് പറഞ്ഞില്ലേ, നിങ്ങൾ കാണിക്കുന്ന, അറ്റോർണി ഗുട്ടറസ് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ കാണിക്കുന്ന അബദ്ധമാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് യു എൻ. കാര്യം എന്താ? അതൊരു വലിയ കലാപത്തിലേക്ക് പോകും, വലിയൊരു കരയുദ്ധത്തിലേക്കോ വ്യോമയുദ്ധത്തിലേക്കോ നാവികയുദ്ധത്തിലേക്കോ അത് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് അത് തടയുക, അമേരിക്കയ്ക്കുണ്ടാകാൻ പോകുന്ന വലിയ നാശനഷ്ടങ്ങളെക്കുറിച്ച് ആദ്യമേ ബോധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ കയറി അടിച്ചു, ഇനി വരാൻ പോകുന്നത് വലിയ തോതിലുള്ള ഒരു അക്രമമാണ്. അതായത് ഈ പറയുന്ന ബങ്ക് ബ്ലസ്റ്റർ ബസ്റ്ററായിട്ടുള്ള ബോംബുകൾ അല്ലെങ്കിൽ മിസൈലുകൾ ഉപയോഗിക്കാൻ ഉള്ള ശേഷി തൽക്കാലം ഇസ്രായേലിനില്ല. അപ്പോൾ ഇവരെ ഈ പറയുന്ന ഇവരുടെ ആണവ നിലയം, ഇസ്ഫഹാൻ എന്ന് പറയുന്ന ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഒരു വലിയ ഈ ഭൂഗർഭ അറയിലാണ്. അപ്പോൾ അത് തകർക്കണം. അത് തകർക്കാനുള്ള ആയുധശേഖരമൊന്നും ഏകദേശം പത്ത് പതിമൂവായിരത്തിലധികം കിലോഗ്രാം ഭാരമുള്ള ഒരു മിസൈൽ ഉപയോഗിച്ചിട്ട് വേണം ഇതിനെ ഇല്ലാതാക്കാൻ. അപ്പോൾ അതിന് അതിന് അത് ആകെപ്പാടുള്ളത് അമേരിക്കയുടെ കയ്യിൽ മാത്രമാണ്. അപ്പോൾ അത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇസ്രായേലിന് അമേരിക്ക കൂടിയേ തീരൂ. അങ്ങനെ സമ്മർദ്ദം ചെലുത്തി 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 ഒടുവിൽ അമേരിക്കയെ വലിച്ച് ഈ യുദ്ധത്തിനകത്തോട്ടിട്ടു. ഇനി അമേരിക്ക അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ കുറച്ച് രാജ്യങ്ങളുടെ പേര് പറഞ്ഞില്ലേ, അമേരിക്കയോട് പണ്ടേ ഉത്തര കൊറിയയ്ക്ക് ഒരു താല്പര്യവുമില്ല. എങ്ങനെയെങ്കിലും ഉത്തര കൊറിയ അമേരിക്ക ഇല്ലാതായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രത്തലവനാണ് ഉൻ എന്ന് പറയുന്നത്, കിം ജോങ് ഉൻ എന്ന് പറയുന്ന നേതാവ്. അപ്പോൾ ഇവരെല്ലാം കൂടി സൗത്ത് കൊറിയയും ഇറാഖും ഈ സിറിയയും റഷ്യയും ചൈനയും എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു യുദ്ധത്തിലേക്കാണ് ഇനിയും കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അത് ഇസ്രായേൽ എന്ന് പറയുന്ന ലോക തെമ്മാടിക്കൂട്ടം വരുത്തി വെച്ചൊരു വിനയാണ്. ഇത് കാരണം നമ്മളേറെ ഭയത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു വലിയ വിപത്തിലേക്ക് പോവുകയാണല്ലോ. ലോകമഹായുദ്ധത്തിലേക്ക് ചിലപ്പോൾ ഈ കാര്യങ്ങൾ നീങ്ങിന്നിരിക്കും. ഇന്ത്യ പിന്നെ കുറച്ച് ഇക്കാര്യത്തിൽ കുറച്ച് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള സമീപനം എടുത്തിരിക്കുന്നത്. ഇന്ത്യ പ്രത്യേകിച്ച് ആരോടും അങ്ങോട്ടൊരു ഇത് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ അമേരിക്കയെ പിന്തുണച്ചുകൊണ്ട് ഇപ്പൊ പാകിസ്ഥാനും കൂടെ വരും വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഇന്ത്യയെ സ്വാഭാവികമായിട്ട് ഇന്ത്യ എവിടെ നിൽക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പൊ ഇന്ത്യ ഉള്ളത്. അപ്പം ഇങ്ങനെ ഒരു വലിയ ലോകമഹായുദ്ധത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള രീതിയിൽ അമേരിക്ക കാര്യമായ ഒരു ഇടപെടലാണ് ഇപ്പൊ ഇക്കാര്യത്തിൽ വരുത്തിയിരിക്കുന്നത്. അതെന്തായിരുന്നാലും തെറ്റായി പോയി. ആ തെറ്റ് മാത്രമല്ല, ഈ തെറ്റിന് അമേരിക്ക കൊടുക്കേണ്ടി വരുന്ന വില അതിഭീകരമായിരിക്കും. ഈ പറയുന്ന പോലെ I I R I R G C പറഞ്ഞ പോലെ നിങ്ങളുടെ കപ്പലുകൾ നിങ്ങളുടെ സൈനികരുടെ ജഡങ്ങളുമായി നിങ്ങളുടെ തീരത്തേക്ക് വന്നണയും, അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരും എന്ന് പറഞ്ഞ I R G സിയുടെ ആ വെല്ലുവിളി ഉണ്ടല്ലോ, ആ മുന്നറിയിപ്പ്, ആ മുന്നറിയിപ്പിനെയെങ്കിലും ട്രംപ് ഒന്ന് ഭയക്കേണ്ടതായിരുന്നു.